കിണറിലെ വെള്ളത്തിന്റെ നിറം മാറ്റം ആശങ്കപ്പെടുത്തുന്നു. ഒടയംചാൽ ടൗണിന് സമീപം താമസിക്കുന്ന നാരായണന്റെ വീട്ടിലെ കിണറിലെ വെള്ളമാണ് എണ്ണ കലർന്ന രീതിയിൽ കാണപ്പെട്ടത്. പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിലെ ഒടയംചാലിൽ താമസിക്കുന്ന നാരായണന്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിന് നിറം മാറ്റം തുടങ്ങിയത് ഡിസംബർ അവസാനത്തിലാണ്. 16 വർഷത്തെ പഴക്കമുണ്ട് ഈ കിണറിന്. ഇതാദ്യമായാണ് ഇത്തരമൊരു സംഭവമെന്നും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും വീട്ടുകാർ പറഞ്ഞു. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഹോട്ടലിൽ നിന്നും മലിനജലം കിണറിലെ വെള്ളത്തിൽ കലരുന്നതാവാമെന്നാണ് വീട്ടുകാർ പറയുന്നത്.
16 വർഷമായി ഈ കിണർ കുഴിച്ചിട്ട്. ഇപ്പം ഈ AFC പറഞ്ഞ ഒരു ഓഫീസ് ഇവിടെ തുടങ്ങി, ഹോട്ടലിവിടെ തുടങ്ങിയതിന് ശേഷമാണ് ഈ വെള്ളം ഇങ്ങനെ ആകാൻ തുടങ്ങിയത്. ഡിസംബർ കഴിഞ്ഞതിന് ശേഷമാണ് സംഭവം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വേറൊരു വീട്ടിൽ നിന്നാണ് വെള്ളം എടുത്തിട്ട് കുടിക്കുന്നത്. വെള്ളം തിളക്കുമ്പോൾ ഈ ടാങ്ക് കലക്കിയിട്ട് ഇത് ആകുന്നില്ലേ, അതുപോലെ ആണ് വെള്ളം. പരാതി ചാമുണ്ടിക്കുന്ന് പറയുന്ന സ്ഥലത്ത് കൊടുത്തു, പിന്നെ ആലാമ്പള്ളി ഒരിക്കൽ കൊടുത്തു, പിന്നെ ഇപ്പോൾ ജിയോളജിയിൽ ഇവിടെ കാസർഗോഡ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇത് റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല.
എണ്ണ കലർന്ന വെള്ളം ഉപയോഗിക്കുമ്പോൾ ദേഹമാസകലം ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ടെന്നും മുഖം കഴുകിയാൽ പുകച്ചിൽ അനുഭവപ്പെടാറുണ്ടെന്നും നാരായണൻ പറഞ്ഞു.
കുടിക്കാൻ പറ്റുന്നില്ല ഈ മണം. ഇത് വായിൽ വെക്കുമ്പോൾ എന്തോ ഉരുന്തുന്നു. പിന്നെ ഈ കളറുമല്ലേ, തുണി വരെ ഇറക്കാൻ കഴിയുന്നില്ല അവർ. അപ്പോൾ ആദ്യ ഹെൽത്തിന്റെ അവർ വന്നിട്ട് നോക്കിയിട്ട് ഇതെല്ലാം പറഞ്ഞ് കുടിക്കണ്ട പറഞ്ഞു. കുടിക്കാൻ പാടില്ല പറഞ്ഞു. അതിന്റെ കുടിക്കലില്ല. പിന്നെ രണ്ടാമത് വന്നവർ ഓരോരോ വിഷയം പറയും. അതങ്ങനെ പിന്നെ വികസനം ഉണ്ടാകുമ്പോൾ ഉണ്ടാവും. അഴുക്കുണ്ട്, എണ്ണമയം ഇങ്ങനെ പൊങ്ങിയിട്ട് ഇങ്ങനെ ഈ മഴവില്ല് പോലെ പൊങ്ങിയിട്ട് നിൽക്കുന്ന കിണറിലുണ്ട്, വെള്ളം അടിച്ച് വെച്ചിട്ടാകുമ്പോഴുണ്ട്. ടാങ്ക് എന്ന് പറയുമ്പോൾ 2 ദിവസത്തേക്ക് ഒരിക്കൽ കഴുകിയാലും ഇത് എന്ത് കറി വെച്ച ബട്ടലുമില്ല, അതുമാതിരിയാണ്. കണ്ണ് വരെ കത്തുന്നീരുന്നു.
അയൽ വീടുകളിലെ കിണറിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളമാണ് നിലവിൽ കുടിക്കാനും മറ്റും ഉപയോഗിക്കുന്നത്. കടുത്ത വേനലിൽ ജലക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എത്ര കാലം ഇതിങ്ങനെ തുടരുമെന്നും ഇവർ ആശങ്കപ്പെടുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെള്ളത്തിന്റെ സാമ്പിൾ കോഴിക്കോട്ടെ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. രാജേഷ് ഓട്ടമല, ന്യൂസ് ബ്യൂറോ, രാജപുരം.